ലൈഫ് ജിം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
വിവിധ കലാകായിക മത്സരങ്ങൾ ശ്രദ്ധേയമായി.
കമ്പവലി മത്സരം ആവേശമായി.
ലൈഫ് ജിം കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷം വിവിധ കലാകായിക പരിപാടികളോടുകൂടിയാണ് നടന്നത്. ഹൊസ്ദുർഗ് ബ്രദേഴ്സ് ബിൽഡിംഗിലെ ജിംനേഷ്യം സെന്ററിലും പരിസരത്തുമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം പി നാരായണൻ, രാജേഷ് കുമാർ, വി സതീശൻ എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി നിർവഹിച്ചു.
നമ്മുടെ ഈ ഒരു ഒത്തുകൂടൽ നമ്മൾ കുറേ വർഷമായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യമാണ്. ഒന്ന് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാ. പലപ്പോഴും നമ്മൾ പല പരിപാടികളും ആസൂത്രണം ചെയ്യുമെങ്കിലും പിന്നീട് അത് നമ്മൾ നീട്ടിവെക്കുകയും പല പ്രശ്നങ്ങൾ കൊണ്ട്, കാരണം നമുക്കറിയാം, പല മേഖലയിൽ പ്രവർത്തിക്കുന്നവരാണ് നമ്മുടെ മെമ്പർമാര്. ഓരോ ആൾക്കാർക്കും ഓരോ സമയത്ത് ഓരോ കാര്യങ്ങളുമായിട്ട്. ഏതായാലും ഇന്ന് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ നമ്മൾ പല കാലങ്ങളായി ഒരു ആഗ്രഹത്തിന്റെ സഫലീകരണം കൂടിയാണ് നമ്മുടെ ഈ ഒരു ഒത്തുകൂടൽ.
നമുക്ക് പറയേണ്ട കാര്യം, ഈ ഓരോ ഓണക്കാലവും നമ്മൾ ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ സൗഹൃദത്തിന്റെയും ഐക്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ഒരു സന്ദേശമാണ്. ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒരു പഴയ തത്വമുണ്ട്, ഒരു നല്ല ശരീരത്തിലെ ഒരു നല്ല മനസ്സിന് സ്ഥാനമുള്ളൂ. അതുപോലെ ആ തത്വത്തിൽ ഞാൻ ഒന്ന് ആഡ് ചെയ്യുകയാണ്, ഒരു നല്ല മനസ്സുണ്ടെങ്കിൽ മാത്രമേ ഒരു നല്ല ശരീരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ.
ജോണി ദീപ ഗോൾഡ്, സതീഷ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി bench press, dead lift, pushup, chin-up, plank എന്നീ മത്സരങ്ങൾക്ക് പുറമെ സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഇഷ്ടികപ്പിടുത്തം, പാസിംഗ് the ball, കമ്പവലി മത്സരങ്ങളും നടത്തി. ജിംനേഷ്യം അംഗങ്ങൾ ഒരുക്കിയ റാമ്പ് വാക്ക് ചടങ്ങിലെ മുഖ്യ ആകർഷകമായി. വിവിധ മത്സരങ്ങൾക്ക് ശേഷം വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടന്നു. News bureau, Kanhangad.